ഞാൻ അടുത്ത് വന്നിക്കാം.
അല്ല, എനിക്ക് തോന്നുന്നു വീട്ടിൽ ഏറ്റവും കൂടുതൽ അമ്മുവായിട്ട് അടി ഉണ്ടാക്കിയിട്ടുള്ള ഞാനാ. അടി ഉണ്ടാക്കുന്നതും ഞാൻ തന്നെയാണ് ഇപ്പോഴും.
ഓഫ് കോഴ്സ്, ഓഫ് കോഴ്സ്.
അത് അത് എന്തോ ഒരു വല്ലാത്ത ബോണ്ടിങ് ഉണ്ട്.
അതെ,
അത് ജനിച്ച് വീണപ്പോ തന്നെ കൊട കൊണ്ട് തലക്കടിച്ചതിന്റെ ഒരു വേദനയാണെന്നാണ്.
ആരാരെ അടിച്ചു എന്ന് പറ.
ആ, ഞാനല്ല, ഇദ്ദേഹം എന്നെ അടിച്ചു. എനിക്ക് തോന്നുന്നു അമ്മുനും അറ്റൻഷൻ പെട്ടെന്ന് കിട്ടാതായപ്പോ എന്റെ ഒരു വിഷമമാണെന്ന് തോന്നുന്നു. കാരണം വീട്ടിലെ സ്റ്റാർ ആയിരുന്നു.
അല്ല, അവ എന്റെ വീട് അപ്പൂന്റെ അല്ലേ കാണാം.
ആ, എന്റെ വീട്ടിൽ അപ്പുവിന്റെ അതിനകത്ത് ഒരു മരുന്നടിച്ചു, ഇതിനകത്ത് കൊട കൊണ്ട് അടിച്ചു. അതാണ് സംഭവിച്ചത്. പക്ഷെ അമ്മുവിന് ജുവനൈൽ ജയിലിൽ കൊണ്ടുപോയില്ല.
ഇല്ല, വീട്ടുകാരതങ്ങ്
വീട്ടുകാരങ്ങ് ആളെ മുറിക്കകത്ത് പൂട്ടി ആ മുറി ഒരു ജുവനൈൽ ജയിലാക്കി മാറ്റി. അതുകൊണ്ട് ആള് രക്ഷപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞ ഇതുപോലെ സംസാരിക്കാൻ അത്രയ്ക്ക് നല്ലതല്ല, എനിക്ക് ഭയങ്കര സ്ട്രെസ് ആവും ഇത്രയും പേര് ഒരുമിച്ച് കാണുമ്പോ. എനിക്ക് ഡാൻസ് കളിക്കാൻ മാത്രമേ അറിയാവൂ.
പാട്ടിട് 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 പാട്ടിട്.
അതല്ല, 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 എനിക്കിത് ഇച്ചിരി സ്ട്രെസ്സാണ്. പിന്നെ അമ്മു സത്യം പറഞ്ഞാ എനിക്ക് തേർട്ടി ഇയേഴ്സ് ഒക്കെ ആയെന്നുള്ള സത്യം പറഞ്ഞാ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആ, ആ, അത് ശരി, അത് ശരി, അത് ശരി.
നീ ഒരു അമ്മയായതും നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
ഞാനിടയിലൊരു കുലസ്ത്രീ ആയത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.